കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. എന്തെല്ലാം സുഖം തന്നെ എല്ലാവർക്കും? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് നല്ല ചോറിന് അടിപൊളി ഒരു കറിയുമായിട്ടാണ്. എന്തുകൊണ്ടാണെന്നല്ലേ, നല്ല ചെമ്മീനും ഈ ഒരു മുരിങ്ങാക്കോലും വെച്ചിട്ട് നല്ല അടിപൊളി ഒരു കറി ഉണ്ടാക്കിയാലോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതേപോലെ ഞാൻ ഇതെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുരിങ്ങ മുറിച്ചിട്ടുണ്ട്, ചെമ്മീൻ തോലെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാള, കുറച്ച് പച്ചമുളക് കേട്ടോ. എന്നിട്ട് കുക്കറിൻ്റെ അകത്ത് ഞാൻ ഇതാ കുക്കറിൻ്റെ അകത്ത് ഇത് അപ്പാടും ഇട്ടിട്ട് കുറച്ചൊരു നുള്ള് പിഞ്ചിന് മഞ്ഞൾപ്പൊടി, പാകത്തിന് ഉപ്പും പാകത്തിന് കുറച്ച് വെള്ളം, കൂടുതൽ വെള്ളം ഒഴിക്കരുത്, കുറച്ച് വെള്ളത്തിൽ ഒരു രണ്ട് വിസിലിന് അടിച്ചിട്ട് എടുക്കാം. ഒരു മുറി തേങ്ങയാണ് നന്നായിട്ട് മിക്സിൻ്റെ അകത്തിട്ടിട്ട് അടിച്ചിട്ട് എടുക്കാം. അപ്പോൾ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് നല്ലോണം പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വന്നാൽ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം വേവിച്ച് വെച്ച മുരിങ്ങയും ചെമ്മീനും ഇട്ട് കൊടുക്കാം. തേങ്ങ ഒഴിച്ച് കൊടുക്കാം. നല്ലോണം ഒന്ന് തിളച്ചിട്ട് വരട്ടെ.
നല്ല അടിപൊളി കറി ഇവിടെ റെഡിയായിട്ടാ. അപ്പം ഇതാ അടിപൊളി കറിയും മീൻ മുളകിട്ടതും സാപ്പിടട്ടെ.